Charitra Vivah Bridal Collection by Shobhika Wedding.
Nilambur bypass special പാക്കേജിന് ശ്രമിക്കും. എടക്കര ബൈപ്പാസ് രണ്ടാം ഘട്ടം സാങ്കേതികാനുമതിക്ക് നിലമ്പൂരിൽ കോർട്ട് കോംപ്ലക്സിന് ഭരണാനുമതി. നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണത്തിന് ഭൂമി ഏറ്റെടുക്കലിൽ നഷ്ടപരിഹാരം നൽകുന്നതിൽ സ്പെഷ്യൽ പാക്കേജ് നടപ്പാക്കാൻ പൊതുമരാമത്ത് മന്ത്രിയെ സമീപിക്കാൻ ആര്യാടൻ ഷൌക്കത്ത് എം എൽ എയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ നടന്ന പൊതുമരാമത്ത് പ്രവൃത്തി അവലോകന യോഗത്തിൽ തീരുമാനം. മുപ്പത് വർഷം മുമ്പ് ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയവർക്ക് നഷ്ടപരിഹാരം നിശ്ചയിക്കുമ്പോൾ കെട്ടിടങ്ങളുടെ കാലപ്പഴക്കം കണക്കാക്കി കുറവ് വരുത്തുന്നതിനെതിരെയാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ സമീപിക്കുന്നത്. പന്ത്രണ്ട് വർഷത്തെ പലിശയും ആവശ്യപ്പെടും. നിലമ്പൂർ ബൈപ്പാസിന് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചത്. ഇതിൽ ആദ്യഘട്ട പൂർത്തീകരണത്തിന് മുപ്പത്തിയഞ്ച് കോടി രൂപയും ഭൂമി ഏറ്റെടുക്കലിന് നാൽപ്പത് കോടി രൂപയുമാണ് ആവശ്യപ്പെടുന്നത്. ബൈപ്പാസ് റോഡിനായി മണ്ണിട്ട സ്ഥലങ്ങളിൽ വെള്ളക്കെട്ടുണ്ടായി സമീപവാസികൾക്ക് റോഡ് മുറിച്ചു കടക്കാൻ കഴിയാത്ത ദുരിതത്തിന് പരിഹാരം കാണും. വെള്ളക്കെട്ടുകൾ മണ്ണിട്ട് നികത്താൻ തീരുമാനമായി. നിലമ്പൂരിൽ റോഡ് വീതി കൂട്ടി നവീകരിക്കുന്നതിന്റെ ഭാഗമായി പോലീസ് സ്റ്റേഷൻ, വനംവകുപ്പ് ഓഫീസ്, പോസ്റ്റ് ഓഫീസ് എന്നിവയുടെ സ്ഥലം ഏറ്റെടുക്കും. ഇവിടെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിട്ട് മതിൽ പണിത് നൽകും. നിലമ്പൂർ നഗരസഭ, ചുങ്കത്തറ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഏനാന്തി പാലത്തിന്റെ നിർമ്മാണം വേഗത്തിലാക്കും. അപ്രോച്ച് റോഡ് നിർമ്മാണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. വഴിക്കടവ് പഞ്ചായത്തിൽ പുന്നപ്പുഴയ്ക്ക് കുറുകെയുള്ള പുഞ്ചക്കൊല്ലി പാലത്തിന് ഉടൻ ഭരണാനുമതി ലഭിക്കാൻ സർക്കാരിനെ സമീപിക്കും. നിലമ്പൂർ വീട്ടിക്കുത്ത് സ്കൂളിൽ നാല് കോടി രൂപ ചെലവിട്ടുള്ള കെട്ടിടം പണി ഉടൻ ആരംഭിക്കും. നിലമ്പൂരിൽ പതിനേഴര കോടി രൂപയുടെ പുതിയ കോർട്ട് കോംപ്ലക്സിന് ഭരണാനുമതിയായി. നിലമ്പൂരിൽ മൂന്ന് കോടിയുടെ പി ഡബ്ല്യു ഡി കോംപ്ലക്സിന് സാങ്കേതിക അനുമതിയുമായി. വഴിക്കടവിൽ പുതിയ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിന് പണിയാൻ സർക്കാരിന് പദ്ധതി സമർപ്പിക്കും. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ പൊതുമരാമത്ത് റോഡ്, കെട്ടിടം, പാലം വിഭാഗത്തിലെ പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാനായി എം എൽ എ പൊതുമരാമത്ത് മന്ത്രിയെ കണ്ട് ചർച്ച നടത്തും. പൊതുമരാമത്ത് പദ്ധതികളുടെ അവലോകന യോഗത്തിൽ പി ഡബ്ല്യു ഡി കെട്ടിട വിഭാഗം executive engineer K Muhammad Ismail, A Gopinathan, Edakkara panchayat president O T James, K R F B A E C T Muhsin, road വിഭാഗം എ ഇ സി അനീഷ്, കെട്ടിട വിഭാഗം എ ഇ വി സുബൈർ, പാലങ്ങളുടെ വിഭാഗം A E T R Jithin, P Lasitha, N Vasu, M G Haridas, K Raveendran തുടങ്ങിയവർ പങ്കെടുത്തു. N four news, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G Medical Trust Hospital, Nilambur.